ഹലോ കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും രമ്യാസ് വേൾഡ് എന്ന എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ മാങ്ങാച്ചാർ വിനാഗിരി ഒന്നും ചേർക്കാതെ വളരെ കുറച്ച് നാൾ കേടുകൂടാതെയൊക്കെ ഇരിക്കാൻ പറ്റുന്ന നല്ലൊരു മാങ്ങാച്ചാറിൻ്റെ റെസിപ്പിയാണ് കൂട്ടുകാരെ കാണിക്കുന്നത്. അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും ആവശ്യമില്ല, പെട്ടെന്ന് നമുക്ക് റെഡിയാക്കാൻ പറ്റും കേട്ടോ കൂട്ടുകാരെ. അപ്പം അതാണ് കാണിക്കുന്നത്. അപ്പോൾ കൂട്ടുകാർ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണണേ. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേട്ടോ കൂട്ടുകാരെ. കൂടെ ഓൾ എന്ന ഓപ്ഷൻ ഒന്ന് പ്രസ് ചെയ്തേക്കും കേട്ടോ കൂട്ടുകാരെ.
പോകാം വീഡിയോയിലേക്ക്. അതിനായിട്ട് നമ്മൾ മാങ്ങ നുറുക്കിയതിലേക്ക് ഉപ്പ് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് വയ്ക്കുക. ഒരു രണ്ട് മണിക്കൂറെങ്കിലും നമ്മൾ വയ്ക്കണം. പിന്നെ നമുക്ക് മാങ്ങാച്ചാർ റെഡിയാക്കാനായിട്ട് ചീഞ്ചട്ടി അടപ്പത്ത് വെച്ചു. രണ്ട് ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുത്തു. പിന്നെ ഒരു ടീസ്പൂൺ ഉലുവയും ചേർത്ത് കൊടുത്തു. ഇനി അത് ഒന്ന് ചൂടാവട്ടെ. നമുക്ക് ആ ഇപ്പം ഇതാ കടുകെല്ലാം പൊട്ടി വരുന്നുണ്ട്. ഇതാണ് കറക്റ്റ് പാകം. ഈ സമയത്ത് നമുക്ക് ഓഫ് ചെയ്ത് വെക്കാം. എന്നിട്ട് ചൂടാറുമ്പോൾ നമുക്ക് പൊടിച്ചെടുക്കാം. ഇനി നമുക്ക് മാങ്ങാച്ചാർ റെഡിയാക്കി തുടങ്ങാം. അതിനായിട്ട് നമ്മൾ ചീഞ്ചട്ടി അടപ്പത്ത് വെച്ച് നല്ലെണ്ണയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്, അതായത് എള്ളെണ്ണ. അതാണ് നമ്മൾ വിനാഗിരി ഒന്നും ചേർക്കണില്ല നമ്മൾ ഈ അച്ചാറിൽ. അപ്പോൾ കേടുകൂടാതെ ഇരിക്കാൻ നമ്മൾ ഈ എള്ളെണ്ണയാണ് ഉപയോഗിക്കുന്നത്. എള്ളെണ്ണ ഒഴിച്ചു. അത് ചൂടായി വന്നപ്പോൾ നമ്മൾ അതിലേക്ക് ഉലുവയാണ് ചേർത്ത് കൊടുത്തത്. ഉലുവ പൊട്ടി വരുമ്പോൾ നമ്മളതിലേക്ക് സ്വല്പം മഞ്ഞൾപ്പൊടി പിന്നെ മുളക് പൊടി ചേർത്ത് കൊടുത്തു. അച്ചാർ കേടുകൂടാതിരിക്കാനുള്ള ഒരു ടിപ്പെന്ന് പറഞ്ഞാൽ കൂട്ടുകാർക്കറിയാമല്ലോ, നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് അച്ചാർ എടുക്കണ സമയത്ത് നനഞ്ഞ സ്പൂണൊന്നും ഒരിക്കലും ഉപയോഗിക്കരുത്. നല്ല ഡ്രൈ ആയിട്ടിരിക്കണ ഉണങ്ങിയൊരു സ്പൂൺ വെച്ചിട്ട് വേണം നമ്മൾ ഓരോ പ്രാവശ്യം അച്ചാർ എടുക്കുമ്പോൾ എടുക്കാനായിട്ട്.
ഉലുവയും പിന്നെ മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ മിക്സ് ചെയ്ത് ആ മിക്സ് നമ്മൾ മാങ്ങയിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ.
ഇനി നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഉപ്പ് നമ്മളിതിൽ ചേർത്തിട്ടുണ്ട്. ഇനി നോക്കിയിട്ട് നമ്മൾ ഉപ്പ് ചേർത്താൽ മതി. ഇനി ഇതിലേക്ക് നമുക്ക് കടുകും ഉലുവയും പൊടിച്ച് വച്ചിട്ടുണ്ടല്ലോ, അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. കടുകും ഉലുവയും നമ്മൾ ഒന്ന് ചൂടാക്കി പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അപ്പോൾ അത് നമ്മളിതിൽ ചേർത്തു. ഇതിൽ നമ്മൾ വിനാഗിരി ഒന്നും ചേർക്കണില്ല കേട്ടോ കൂട്ടുകാരെ. പക്ഷേ
പക്ഷെ ഇത് കേടുകൂടാതെ ഇരിക്കും. ഇത് കുറച്ച് നാൾ കേടുകൂടാതെ ഇരിക്കും. നല്ല അച്ചാറാണിത്.
ഒരു നാല് ദിവസം നമ്മളിത് പുറത്ത് വെക്കുക. എന്നിട്ട് നമ്മൾ എടുത്ത് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ മതി. ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ കുഴപ്പമില്ല. ഇനി നമുക്ക് കായം പൊടിയാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. കായം പൊടി നമ്മൾ ചേർത്ത് കൊടുത്തു. ഇനി നന്നായിട്ട് മിക്സ് ചെയ്യാം. അപ്പൊ നമ്മുടെ സൂപ്പർ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ സിമ്പിളും ടേസ്റ്റി ആയിട്ടുള്ള മാങ്ങാച്ചാർ. ഇതാ റെഡി കൂട്ടുകാരെ. അപ്പോൾ ഇനി അടുത്ത വീഡിയോ കാണാം കേട്ടോ കൂട്ടുകാരെ. Thanks for watching. Okay, tata, bye bye.